ഈ ഒരു പിസ്റ്റനും അതുപോലെ തന്നെ ഈ ഒരു സിലിണ്ടറൊക്കെ പിന്നെ റീപ്ലേസ് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു പിസ്റ്റനൊക്കെ പൊട്ടിപ്പോകാനൊക്കെ ഒരു ചാൻസ് വളരെ അധികം കൂടുതൽ തന്നെയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto കെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഹെഡിന്റെ ഓവറോളിംഗ് എന്താണെന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഒരു എഞ്ചിനെ നമ്മൾ ഫുള്ളായിട്ട് ഇവിടെ അഴിച്ചിട്ടുണ്ട്. ഈ അഴിച്ചിട്ട് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുന്നതാണ് വണ്ടിയിൽ. അപ്പോൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ഹെഡിനെ നമുക്ക് അഴിച്ചൊന്ന് ഓവറോളിംഗ് ചെയ്തിട്ടുണ്ട്. ഓവറോളിംഗ് എന്ന് പറയുന്നത് കറക്റ്റായിട്ട് വണ്ടി ഒരു 50,000 കിലോമീറ്ററിൽ എഞ്ചിൻ പണി ആവാത്ത ഒരു വണ്ടി ആണെങ്കിൽ പോലും നമുക്ക് ഓരോ 50,000 കിലോമീറ്ററിൽ കറക്റ്റ് ആയിട്ട് നമുക്ക് വണ്ടിയുടെ ഹെഡ് അഴിച്ചിട്ട് valve replace ചെയ്യണം. valve replace ചെയ്തുകൊണ്ട് നമ്മൾ ലേത്തിൽ കൊടുത്ത് ഇത് ക്ലീൻ ചെയ്തിരുന്ന ഒരു പരിപാടിയാണ് നമ്മൾ ഹെഡ് ഓവറോളിംഗ് എന്ന് പറയുന്നത്. അതെല്ലാ വണ്ടിയിലും തന്നെ ഓരോ 50,000 കിലോമീറ്ററിലും കറക്റ്റ് ആയിട്ട് ചെയ്ത് പോകേണ്ട ഒരു പ്രോസസ്സിംഗ് ആണ്. അപ്പൊ ആ ഒരു കാര്യം കറക്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാൽവാണ്. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഡിസ്കവർ വണ്ടിയാണ്. ഡിസ്കവർ വണ്ടിയിൽ ഈ വന്നേക്കുന്നത് 4 വാൽവാണ്, അതായത് 4 വാൽവാണ്. ഈ ഒരു 4 വാൽവ് വണ്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ 4 വാൽവുകളും മാറ്റിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ചെയ്തേക്കുന്നത്. ഇതിൽ തന്നെ 2 വാൽവുകൾ വരുന്ന വണ്ടികളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സാധനം നമുക്ക് പുതിയതായിട്ട് മാറണം. ഓരോ 50,000 കറക്റ്റ് ആയിട്ട് മാറ്റിക്കൊണ്ട് പോകേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് മാറ്റില്ല എന്നുണ്ടെങ്കിൽ വരുന്ന ഒരു പ്രശ്നം പറഞ്ഞാൽ വണ്ടിയിൽ കംപ്രഷൻ ലോസ് വരാനുള്ള ചാൻസ് ഉണ്ട്. കംപ്രഷൻ ഒക്കെ നല്ല രീതിയിൽ കുറഞ്ഞു വരികയും വണ്ടി പുള്ളിങ് ലോ അതേപോലെ മിസ്സിങ് കാര്യങ്ങളെല്ലാം ഈ വാൽവ് മാറ്റാത്ത വണ്ടികളിൽ കണ്ടുവരാറുണ്ട്. ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാലോ വാൽവ് ടൈമിങ് മാറിക്കഴിഞ്ഞാലൊക്കെ വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഈ പിസ്റ്റൺ, ഇതാണ് ഈ ഒരു പിസ്റ്റൺ. ഈ ഒരു പിസ്റ്റനും അതുപോലെ തന്നെ ഈ ഒരു സിലിണ്ടറൊക്കെ പിന്നെ റീപ്ലേസ് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു പിസ്റ്റനൊക്കെ പൊട്ടിപ്പോകാനൊക്കെ ഒരു ചാൻസ് വളരെ അധികം കൂടുതൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും തന്നെ ഈ ഒരു കിലോമീറ്ററിനുള്ളിൽ നല്ലൊരു വണ്ടിയാണെങ്കിൽ പോലും ഒരു 50,000 കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ഹെഡ് ഓവറോളിംഗ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.